പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കരകയറാൻ മടിച്ച് ഓഹരി വിപണി. ഇന്നലെയും ചെറിയ ഇടിവോടുകൂടിയാണ് ഓഹരി വിപണി ക്ലോസ് ചെയ്തത്. അതിന് കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കൻ വിപണിയിൽ ഉള്ള ഇടിവിൻ്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ ഓഹരി വിപണിയും ഇടിഞ്ഞേക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ ചെറിയ ഇടിവ് രേഖപ്പെടുത്തി. ഇന്നലെ അതിനുശേഷം ഇവിടുത്തെ വിപണി ക്ലോസ് ചെയ്തതിന് ശേഷം അമേരിക്കൻ വിപണിയും യൂറോപ്യൻ വിപണിയും ഏഷ്യൻ വിപണിയും വലിയ കയറ്റിറക്കങ്ങളില്ലാതെ ചെറിയ ഇടിവോടുകൂടിയാണ് ആണെങ്കിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ചില വിപണികൾ ചില കുതിപ്പ് കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇന്ന് നമ്മളെ സ്വാധീനിക്കാവുന്ന ഘടകം എന്ന് പറയുന്നത് TCS പോലുള്ള വൻ കമ്പനികളുടെ വാർഷിക ഫലങ്ങളിലും വരുന്നുണ്ട്. അവയായിരിക്കാം സ്വാധീനിക്കുന്നത്. ഇന്നലെ നിഫ്റ്റി 23,688-ലും ബാങ്ക് നിഫ്റ്റി 49,835-ലും ഫൈനാൻസ് നിഫ്റ്റി 23,236-ലും സെൻസെക്സ് 78,148-ലും ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ വലിയ കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി IPO വരുന്ന ഇന്ന് അവസാനിക്കുന്ന രണ്ട് കമ്പനികളെ നമുക്ക് പരിചയപ്പെടാം. അത് അവാർഡ് അപ്പാരൽസ് ആൻഡ് ഓർണമെൻറ്റ്സ്, വെള്ളി ആഭരണങ്ങൾ, സ്പൂണുകൾ, പാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, ഇങ്ങനെ പല വെള്ളി ഉപകരണങ്ങൾ, ഓർണമെൻറ്റ്സുകൾ നിർമ്മിച്ച് ഓൺലൈനായിട്ടും മറ്റും വ്യാപാരം നടത്തുന്ന ഒരു കമ്പനി ആണ് അവാർഡ് അപ്പാരൽസ് ആൻഡ് ഓർണമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് 7, 8, 9 ആയിരുന്നു. ഇന്ന് 5 മണിക്ക് മുമ്പ് അപേക്ഷിക്കാം. ഒരു ഓഹരി വിലയെന്ന് പറയുന്നത് 70 രൂപയാണ്. ഒരു ലോട്ട് എന്ന് പറയുന്നത് 2000 എണ്ണത്തിന് മൊത്തം 1,40,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അലോട്ട്മെൻറ്റ് 10 ജനുവരിയാണ്. ലിസ്റ്റിങ് 14-ന് ആണ്. ഇത് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് 35%-വും അതല്ലാതെ വലിയ തോതിൽ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നവർക്ക് ഹോൾസെയിലുകാർക്ക് 15%-വും റീറ്റെയിലേഴ്സിന് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് 50% ഓഹരി മാറ്റിവെച്ചിട്ടുണ്ട്. നമുക്കിന്ന് 5 മണിക്ക് മുമ്പ് അപേക്ഷിക്കാം. പിന്നെയുള്ളത് ക്വാർഡർ ഫ്യൂച്ചർ ടെക് എന്ന് പറയുന്നത് റെയിൽവേക്ക് വേണ്ടി സുരക്ഷാ ഉപകരണങ്ങളും കേബിളുകൾ അങ്ങനെയൊക്കെയുള്ള വിവിധ ഐറ്റങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 275 290-നിടയ്ക്ക് കോട്ട് ചെയ്യേണ്ടി വരും. ഒരു ലോട്ട് എന്ന് പറയുന്നത് 50 എണ്ണത്തിനെങ്കിലും മിനിമം അപേക്ഷിച്ചിരിക്കണം. ഫണ്ട് 14,500 രൂപ അതിനായിട്ട് നമുക്ക് വേണം. 7, 8, 9, അതായത് ഇന്ന് 5 മണിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിച്ചിരിക്കുകയും വേണം. അലോട്ട്മെൻറ്റ് 10 ജാനുവരിയാണ്. ലിസ്റ്റിങ് 14 ജാനുവരി നമ്മൾ പ്രതീക്ഷിക്കാം. 14 ജാനുവരിയാണ്. ബോണസ് വരുന്ന കമ്പനികൾ ഗുജറാത്ത് ടൂൾസ് റൂംസ് 17 രൂപ, bonus 1:5, record date വരുന്നതേ ഉള്ളൂ. കീടെക്സ് ഗാർമെൻറ്റ്സ് 701 രൂപ, ബോണസ് 2:1, 17 ജാനുവരി ആണ്. BN Rathi 266 രൂപ, ബോണസ് 1:1 ആണ്. 24 ജാനുവരി ആണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. റെഡ് ടേപ്പ് 888 രൂപ, bonus 3:1, record date വരുന്നതേ ഉള്ളൂ. IGL, അതായത് ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് 431 രൂപ, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന കമ്പനികൾ മസാഡ് 1800 രൂപ, സ്പ്ലിറ്റ് 1:10, 28 ജാനുവരി. IOL chemicals 410 രൂപ, split 1:5, record date വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി 859 രൂപ, സ്പ്ലിറ്റ് 1:5, 17 ജാനുവരിയാണ് റെക്കോർഡ് ഡേറ്റ്. ബ്ലൂ ക്ലൗഡ്സ് 98 രൂപ, സ്പ്ലിറ്റ് 1:2, 20 ജാനുവരിയാണ് റെക്കോർഡ് ഡേറ്റ്. കാമധേനു 496 രൂപ, സ്പ്ലിറ്റ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വയ്ക്കാവുന്ന കമ്പനികൾ: സ്വാൻ എനർജി 759 രൂപ, ടാർജറ്റ് 834 രൂപ. സൊമാറ്റോ 784 രൂപ, ടാർജറ്റ് 306 രൂപ. ഡിമാർട്ട് 3600 രൂപ, 3912 രൂപയാണ് ടാർജറ്റ്. അവന്റി ഫീഡ് 688 രൂപ, 760 രൂപയാണ് ടാർജറ്റ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾ യുക്തമായിട്ട് തോന്നുന്ന, ലാഭകരമെന്ന് തോന്നുന്ന തോതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.